ഞാൻ RSPയുടെ വിദ്യാർത്ഥി വിഭാഗം നേതാവായിരുന്നു, സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നേതൃസ്ഥാനത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ യുവജന വിഭാഗം PYF, വിദ്യാർത്ഥി വിഭാഗത്തിൽ തൈക്കാട് രാജേന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പത്രപ്രവർത്തനം കൂടിയായിരുന്നു. പിന്നെ നിങ്ങളറിയുമെന്ന് എനിക്കറിയില്ല, സദേൺ സ്റ്റാർ ഒരു പത്രമൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹം. അദ്ദേഹം PSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, ഞാൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം PYFൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി താമരാക്ഷൻ MLA Thamarakshan പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഈ അടിയന്തരാവസ്ഥക്കാലത്ത് അന്നത്തെ RSPയുടെ വിദ്യാർത്ഥി യുവജന വിഭാഗങ്ങളായിരുന്നു ഇതെല്ലാം. അന്നത്തെ RSP ഇവിടുത്തെ കോൺഗ്രസ് സർക്കാരിനൊപ്പമായിരുന്നു. കോൺഗ്രസ് മാത്രമല്ല, CPI Achutha Menon മുഖ്യമന്ത്രിയായ സർക്കാരിനൊപ്പമായിരുന്നു ഞങ്ങളുടെ പാർട്ടി അന്ന്. അപ്പോൾ ഈ അടിയന്തരാവസ്ഥയിൽ എന്താണ് നടക്കുന്നത്, അടിയന്തരാവസ്ഥയുടെ യഥാർത്ഥ സ്ഥിതി എന്നൊന്നും ആർക്കും അറിയാൻ കഴിയില്ലായിരുന്നല്ലോ. അന്ന് പത്രങ്ങളൊക്കെ സെൻസറിങ് ആയിരുന്നു. പക്ഷെ ആ സമയത്തും കുരുക്ഷേത്ര എന്നൊരു സാധനം കൃത്യമായി കിട്ടിക്കൊണ്ടിരുന്നു എനിക്ക്. എങ്ങനെയാണെന്നൊക്കെ ഞാൻ വളരെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ആരാണത് എത്തിക്കൊണ്ടിരുന്നതൊക്കെ അറിയുന്നത്. അങ്ങനെ അതിൽ നിന്ന് വായിച്ചിട്ടും എനിക്ക് ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിയ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ RSSനോട് ഒരു വലിയ ആദരവുണ്ടായിരുന്നു, നക്സലൈറ്റുകളോടും RSSനോടും. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിയ രണ്ട് കൂട്ടരെ അവർ രണ്ടുപേരാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അടിയന്തരാവസ്ഥ കഴിഞ്ഞു മാറി ഇലക്ഷൻ നടന്നു. ആ ഇലക്ഷനിൽ ഒരു മാറ്റമുണ്ടായി. ഞാനന്ന് ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലറായിട്ട് വന്നു. പക്ഷേ ഈ ഒരു ഇതെൻ്റെ ഉള്ളിൽ കിടന്നിരുന്നു, ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ. അന്ന് ഇവിടെ ജനസംഘമൊന്നുമില്ല. പക്ഷേ BJP ആയപ്പോൾ 1980 ഞാനതിലേക്ക് ജോയിൻ ചെയ്തു. അന്ന് BJPയുടെ ആരും ഇല്ല ഇവിടെ. അപ്പം നമ്മളെന്തെങ്കിലും അധികാരം മോഹിച്ച് പോയതാണെന്ന് പറയാതിരിക്കുക കൂടെ ഒരു കാരണമായി അത്. അങ്ങനെ അന്ന് മുതലുള്ള BJP ബന്ധമുണ്ട്. അന്നത്തെ എനിക്കറിയില്ല എന്താണെന്ന്. പിന്നെ ഇവിടെയും അങ്ങനെ അതിനോടൊപ്പം ഒരുപാട് പേര് തന്നെ എന്നോട് ഒപ്പം നിന്ന പ്രവർത്തകർ പലരും അത് മാറി. ഇവിടെ ലോക്കലായിട്ട് എതിർപ്പുണ്ടാവേണ്ട കാര്യമില്ല. അതിനോടൊപ്പം ഉണ്ടായിരുന്ന ഞാൻ കൗൺസിലറാകാൻ എന്നോടൊപ്പം പരമാവധി പരിശ്രമിച്ച അന്നത്തെ യുവാക്കളെല്ലാം എന്നോടൊപ്പം ഈ പ്രസ്ഥാനത്തിലേക്കും വന്നു. മൊത്തത്തിലൊരു മുരടിപ്പും ഒരു നിരാശയും ഉണ്ടായിരുന്നുണ്ടാവും. പുറത്ത് വലിയ സംഘർഷമായിരുന്നു അന്ന്. BJP അവരാരും പ്രതീക്ഷിച്ചില്ലല്ലോ BJP ജയിക്കുമെന്ന്. അതൊരു CPM ഒരു വലിയ ഞെട്ടലായിരുന്നു അത്. തലസ്ഥാന നഗരിയിൽ കേരളവർമ്മ രാജ വോട്ട് പിടിച്ചതിനേക്കാൾ ഒരു ഞെട്ടലായിരുന്നു അവർക്ക് BJPക്ക് 6 കൗൺസിലർമാരുണ്ടായി എന്നുള്ളത്. കാരണം അതിൽ ദീർഘവീക്ഷണമുള്ളവർ അന്നേ മനസ്സിലാക്കിയിരുന്നത് അപകടത്തിലേക്കാണ് BJP ചുവടുറപ്പിക്കുകയാണെന്ന്. അത് മനസ്സിലാക്കി അന്ന് തന്നെ EMSന്റെ ഒരു പ്രസ്താവനയുണ്ട്, കേരളം അധികം ശ്രദ്ധിക്കാത്തൊരു പ്രസ്താവനയായി. കേരളവർമ്മയ്ക്ക് ഇത്രയും വോട്ട് കിട്ടിയ അന്ന് അദ്ദേഹം പറഞ്ഞു, ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെ അപകടമാണ് ന്യൂനപക്ഷ വർഗീയതയും. ഭൂരിപക്ഷ വർഗീയതയെ അതുവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന നമ്പൂതിരിപ്പാടിൻ്റെ ഒരു ചുവട് മാറ്റമായിരുന്നു. അപ്പോൾ എങ്ങോട്ടാണ് കാറ്റ് വീശുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഈ 88-ലെ 6 കൗൺസിലർമാർ തെരഞ്ഞെടുപ്പും കൂടി ആയപ്പം അവർ സമനില തെറ്റിയപോലെയായി.
അപ്പം പുറത്തിറങ്ങിയാൽ ഞങ്ങളെ ആക്രമിക്കും, അതുകൊണ്ട് ഇറങ്ങരുതെന്നുള്ള പോലീസിന്റെ മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ്ട് 12 മണിയെ കഴിഞ്ഞു തോന്നി ഞങ്ങൾ ഹാളിൽ നിന്നൊക്കെ പുറത്തിറങ്ങുമ്പോൾ. തിരിച്ച് ഒരാക്രമണം അങ്ങോട്ടുണ്ടായി. കരമന ഹരി എന്ന കൗൺസിലറായിരുന്നു, അദ്ദേഹത്തിന്റെ വീട് ആക്രമിച്ചു. അബുബേക്കർ, ഐഷ സാഹിബ് എന്ന് പറയുന്ന അബുബേക്കറിന്റെ വീട് ആക്രമിച്ചു കിളിപ്പാങ്കുളത്ത്. അങ്ങനെ നിരന്തര സംഘർഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാലം ഉണ്ടായി. അത് പിന്നെ അങ്ങ് ക്രമേണ ആ സമയത്താണ് കൊളത്തൂരിലൊരു കൊലപാതകം നടന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അറ്റൻഷൻ അങ്ങോട്ട് പോയി. കേശവാസുരത്തിൽ പള്ളിയിൽ കയറി, അങ്ങനെ കുറേ അക്രമങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു ആ തെരഞ്ഞെടുപ്പ് കാലത്ത്. അത് കഴിഞ്ഞ പിന്നെ ഈ മേയർ മാറ്റത്തെ തുടർന്നൊരു വലിയൊരു രണ്ട് കൗൺസിലർമാരെ തട്ടിക്കൊണ്ടുപോയി, CPM വലിയ പ്രതിരോധത്തിലായി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഘർഷങ്ങൾ ആ കൗൺസിലുണ്ടായിരുന്നു, കൗൺസിൽ കാലത്ത്. പിന്നെ നിരന്തര സംഘർഷങ്ങളായിരുന്നു. കണ്ണൂർ പോലെ ഒരു മോഡൽ ഇവിടെ ആക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ അത് നടന്നില്ല, പരാജയപ്പെട്ടു.
ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ ഇലക്ഷൻ അങ്ങനെ?
അല്ലല്ല, ഇലക്ഷനൊക്കെ അന്നേ ഞാൻ വിചാരിക്കുന്നത് ഒരു പീരീഡ് ഈ പഞ്ചായത്ത് കൗൺസിൽ ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ സജീവമായി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ട ഒന്നാണ്. അത് ഇനി എത്ര തന്നെ ശ്രമിച്ചാലും എന്റെ ഒരു പരിധി, എന്റെ കാര്യം ഞാൻ പറയുകയാണ്, എനിക്കന്ന് പാർട്ടിയുടെ കുറച്ചുകൂടി ഉത്തരവാദിത്തപ്പെട്ട ചുമതലകൾ വരുന്നു. അപ്പോൾ മുഴുവൻ സമയം ഈ വാർഡിൽ നിന്നുകൊണ്ട് ശ്രദ്ധിക്കാനുള്ള ഒരു അസൗകര്യം ഉണ്ടായി. അപ്പോൾ അത് മറ്റ് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് മാറുക എന്നുള്ളതാണ് നല്ല ഇത് വലിയൊരു കാരണം ഒരു MPA എന്നും ജനങ്ങൾക്ക് കാണേണ്ട കാര്യമില്ല, MLA കാണേണ്ട കാര്യമില്ല. പക്ഷെ ഒരു കൗൺസിലറോ പഞ്ചായത്ത് മെമ്പറോ അങ്ങനെയല്ല. അവരുടെ എല്ലാ പ്രശ്നങ്ങളും, ഇപ്പോൾ ഓടയിൽ നിന്ന് വെള്ളം പോകുന്നില്ല, പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നില്ല, ലൈറ്റ് കത്തുന്നില്ല, നിരന്തരമായി ബന്ധപ്പെടുന്ന ഒരാളായിരിക്കണം. അപ്പോൾ അവർ വരുമ്പോൾ പഞ്ചായത്ത് മെമ്പർ ഇല്ല, കൗൺസിലർ ഇല്ല എന്ന് പറയുമ്പോൾ അതൊരു ഇതാണ്. അപ്പം അതിന് സൗകര്യവും സമയവും കിട്ടുന്നവരാകുന്നതാണ് ഇത്തരം നല്ലത്. അവരാണ് നല്ല കൗൺസിലർമാരാകുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ വീണ്ടും വീണ്ടും BJP ജയിച്ചു വരുന്ന പല കൗൺസിലർമാരെയും നോക്കിയാൽ നിങ്ങൾക്കറിയാം, വളരെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരാണ്. അതിന് നമുക്ക് എന്ന് ചെറിയ ബുദ്ധിമുട്ടെങ്കിലും ഉണ്ടാവുന്നു അന്നത് ആകാതിരിക്കുന്നതാണ്. അന്ന് ഇന്നത്തെ പോലെ കോർപ്പറേഷൻ സമ്പന്നമല്ല. ഇന്നിപ്പോൾ കോർപ്പറേഷന് രണ്ട് IT മേഖല, ടെക്നോ പാർക്കും BSOC എല്ലാം ഇപ്പം നഗരാതിർത്തിക്കകത്താണ്. പ്രൊഫഷണൽ ടാക്സ് തന്നെ എത്ര കോടി രൂപ കിട്ടും. മാത്രമല്ല ഇത്ര വലിയ ബിൽഡിങ്ങുകളൊന്നുമില്ല. പിന്നെ നഗരപാലിക ബില്ല് അംഗീകരിച്ചതിന് ശേഷം കോർപ്പറേഷന് ഒരുപാട് അധികാരങ്ങളുണ്ട് മേയർക്കും. അങ്ങനെയാണ് 5 വർഷമായത്. മേയർ തുടർച്ചയായിട്ട് 5 വർഷത്തെ മേയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ മാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വരുമാനമുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യും. ഇപ്പം ചെയ്യാനുള്ള മനസ്ഥിതി മാത്രം ഉണ്ടായാൽ മതി. തുടക്കം നല്ല വളരെ ഇമ്പ്രസീവായിട്ടുള്ളതാണ്, വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. മുന്നോട്ട് പോയാൽ മതി. അത്ഭുതമൊന്നും കാണിക്കണ്ട. തിരുവനന്തപുരത്തെ ജനങ്ങൾ ഇപ്പോൾ ആകെ പ്രതീക്ഷിക്കുന്ന അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ അദ്ദേഹത്തെ കണ്ട് നേരിട്ട് സംസാരിക്കാനിരിക്കുകയാണത്. ഒന്ന്, ഈ അലഞ്ഞു തിരിയുന്ന നായ്ക്കൾ. ഞാനൊക്കെ രാവിലെ പുലർച്ചെ നടക്കാൻ പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പം എനിക്ക് നടക്കാൻ പോകാൻ ധൈര്യമില്ല. കാര്യം ഏത് റോഡിൽ കൂടെ എങ്ങനെ നടക്കും? അത് ഒരു അടിയന്തരമായി ജനങ്ങൾ അതിന് അറുതി വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഈ നമ്മൾ കിഴക്കേക്കോട്ട മുതൽ കവടിയാർ വരെ ഒരു പ്രായമായ ഒരാളും കൂടിയാണെങ്കിൽ നടന്നാൽ അദ്ദേഹത്തിനൊരു പ്രാഥമിക ആവശ്യം നിർവഹിക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അപ്പോൾ അതിന് എൻ്റെ ഒരു സജഷൻ ഉണ്ട്, പണ്ട് പറയുന്നതാണ്. നമ്മുടെ ബസ് സ്റ്റോപ്പുകളുണ്ട്, ആയുർവേദ കോളേജ് ജംഗ്ഷനിലുണ്ട്, സ്റ്റാച്യൂവിലുണ്ട്, പാളയത്തുണ്ട്. അതിനോട് ചേർന്ന് ഒരു യൂറിനൽ, അത് വേണമെച്ചാൽ വളരെ നോമിനൽ പൈസ വാങ്ങിച്ചിട്ട് ഒരാളിനെ കോൺട്രാക്ട് പോലെ ഏൽപ്പിക്കാം. അത് അടിയന്തരമാണ്. ഇതിനൊന്നും വലിയ കാലതാമസം വലിയ ചിലവോ ഒന്നും ഉള്ളതല്ല. ഈ രണ്ടെണ്ണം വളരെ അടിയന്തരമായി ചെയ്യാം. പിന്നെ വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ട് ഓഫ്കോഴ്സ്, പക്ഷെ അതൊന്നും ഒരു 3 മാസത്തിനുള്ളിലോ ഒരു വർഷത്തിനുള്ളിലോ അങ്ങ് ചെയ്താൽ പറ്റുമെന്നുള്ള അങ്ങനെ നമ്മൾ വിചാരിക്കുന്നത് തെറ്റാണ്, നടക്കുകയില്ല. അതിനൊക്കെ ഒരുപാട് സ്ഥലം കണ്ടെത്തി അതിൻ്റെ ആധുനിക പ്ലാന്റ് സ്ഥാപിച്ച് സമയമെടുക്കും. പക്ഷെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള പെട്ടെന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. പിന്നെ അനധികൃതമായ ഈ നമ്മുടെ നടപ്പാതയെല്ലാം കയ്യേറി തട്ടുകടകൾ ചില പ്രത്യേക ഏരിയകളിൽ കൂടെ നമുക്ക് പോകാൻ കഴിയില്ല സന്ധ്യ കഴിഞ്ഞാൽ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കോട്ടൺ ഹിൽ സ്കൂളിൻ്റെ ആ റോഡ്, ആ ശ്രീമൂലം ക്ലബിൻ്റെ അവിടെ മുതൽ അങ്ങറ്റം വരെ ഫുട്പാത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അത്രമാത്രം ഈ തെരുവ് കച്ചവടക്കാർക്കുണ്ട്. അവരെ ഒഴിവാക്കണം എന്നല്ല ഞാൻ പറയുന്നത്, അവർക്കായി ഒരു പ്രത്യേക സ്ഥലം നിശ്ചയിക്കണം. അല്ലാതെ ഇങ്ങനെ എവിടെയും ആർക്കും കൊണ്ടിങ്ങനെ ചെയ്യാമെന്നുള്ള അത് അവസാനിപ്പിക്കണം. പിന്നൊന്ന്, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി. Kerala ത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റാണെന്നാണ് എൻ്റെ വിശ്വാസം. അതൊന്ന് അവസാനിപ്പിക്കണം. ഈ ടാക്സ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ ആ ടാക്സ് മുഴുവൻ പിരിച്ചെടുക്കുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. എൻ്റെ അറിവിലും എൻ്റെ അനുഭവത്തിലും ഒരുപാട് ബിൽഡിംഗ് ടാക്സുകൾ കോടിക്കണക്കിൻ്റെ ഡ്യൂസ് ഉണ്ട്, പിരിക്കുന്നില്ല അവർ. പിന്നെ അനധികൃതമായ കെട്ടിട നിർമ്മാണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം തന്നെ കോർപ്പറേഷൻ ബിൽഡിംഗ് കൈവശം വെച്ചിരിക്കുന്നവരുടെ കഥകൾ വന്നിട്ടില്ലേ ഈ ശാസ്തമംഗലത്തെ വിഷയം വന്നപ്പോൾ? അല്ല, അങ്ങനെയുള്ളത് കൊണ്ട് അതിനൊക്കെ ശക്തമായ നടപടി ഡിപ്പാർട്ട്മെന്റ് തലത്തിലെടുക്കുകയും നഗരത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധം ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഈ ഭരണം ഒരു മാതൃകയായി മാറും. അതിൻ്റെ ഗുണം വരുന്ന നിയമസഭ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ BJPക്ക് കിട്ടുകയും ചെയ്യും. MLA എന്നുള്ളതിലേക്ക് അദ്ദേഹത്തിന് ഇപ്പോൾ ശാസ്തമംഗലത്തിൽ മുറിയുടെ ആവശ്യം അത്യാവശ്യമില്ല. ശാസ്തമംഗലം ആ മണ്ഡലത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമല്ല. അങ്ങനെയാണ് ജനങ്ങൾക്ക് MLA കാണാനാണെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും വരാൻ സൗകര്യമുള്ള MLA ക്വാർട്ടേഴ്സാണ്. MLA ക്വാർട്ടേഴ്സിന് ഓഫീസുണ്ട്, റൂമുണ്ട്. ശാസ്തമംഗലത്ത് തന്നെ വേണമെന്നുള്ള വാശി ഒഴിവാക്കിയ കോർപ്പറേഷൻ മന്ദിരമാണ് അവിടുത്തെ കൗൺസിലർക്ക് കൊടുക്കാന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, അത് കമിതാക്കളാണെന്ന് പറയുമ്പോൾ നമുക്ക് ആരാണ് ഈ കമിതാക്കൾ, ആരാണ് കപ്പിൾസ് ഒന്നും അറിയാൻ പറ്റില്ലല്ലോ. അല്ല, അതൊക്കെ കുറച്ച് ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരു പാർക്ക് തുറന്നു കൊടുത്താൽ പിന്നെ അവിടെ ആര് വരണം ആര് വരണ്ടെന്നൊന്നും കോർപ്പറേഷൻ നിശ്ചയിക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ ലോക്കൽ പോലീസൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ധാരാളം തുറസായ സ്ഥലങ്ങൾ നഗരത്തിലുണ്ടാകണം, അത് അനിവാര്യമാണ്. ഉള്ള സ്ഥലങ്ങൾ പോലും ഇപ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിയാണുള്ളത്. അതൊക്കെ ക്രമേണ പരിഹരിക്കാവുന്നതാണ്. ഞാനീ പറയുന്ന അടിയന്തര പ്രാധാന്യം കൊടുത്തൊരു 3-ഓ 4 അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അല്ല, മോഡിജി thiruvanathapuram Kerala ത്തിനും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുകൊണ്ട് തന്നെ Kerala ത്തിന് നൽകുന്ന ഒരു പ്രതീക്ഷയുടെ ഫലം കൂടിയാണല്ലോ ഈ തെരഞ്ഞെടുപ്പ്.
നമ്മുടെ തിരുവനന്തപുരത്തെ BJPക്കാരുടെ മാത്രം വിജയമല്ല, BJPക്കാരെ ആ സന്ദേശം കൊടുക്കുകയായിരുന്നു. narendramodhi മൊത്തത്തിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും കൊടുത്തിട്ടുള്ള ആശയും ആഗ്രഹവും പ്രതീക്ഷയും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വരവും അദ്ദേഹം പ്രഖ്യാപിക്കുന്നതും അത് നടക്കുമെന്നുള്ള വിശ്വാസം തിരുവനന്തപുരത്തെ ജനങ്ങൾക്കുമുണ്ട്. അതെല്ലാം സംഭവിക്കും. ഇനി BJPയുടെ സുവർണ്ണകാലമാണ്. ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് മറ്റ് സ്ഥലങ്ങളിൽ കുറഞ്ഞതിനൊക്കെ കറക്റ്റാക്കാൻ പറ്റുന്നത് തിരുവനന്തപുരത്തിന്റെ സൽഭരണത്തിന്റെ മാതൃകയാണ്. thiruvanathapuram നഗരം, ഞാൻ പറയും, നമുക്കിപ്പോൾ ഒരു ഇത് അവസരം കൈ വന്നിരിക്കുകയാണ്. ഒരു 6 മാസം കൊണ്ട് ഞങ്ങളൊരു മാതൃകയാണെന്ന് കാണിച്ചു കൊടുത്താൽ തിരിഞ്ഞു നോക്കണ്ട, kerala ത്രിപുരയൊക്കെ മാറിയതുപോലെ തന്നെ ഒറ്റയടി തന്നെ മാറും. കാരണം ജനങ്ങൾ അത്രമാത്രം ആഗ്രഹിക്കുന്നു ഒരു മാറ്റം. മോദിജിയുടെ ഒരു വ്യക്തിപ്രഭാവമുണ്ട്, അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ, ഒന്നാമത് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു ഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട്, പറയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നൊരു വിശ്വാസം ആളുകൾക്ക് വന്നു. ഇത് രണ്ടുമാണ്. നിങ്ങൾ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചാലും ജനങ്ങൾ ആഗ്രഹിക്കുന്ന അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സൗകര്യങ്ങൾ, അടിസ്ഥാന വികസനം, ഇതെല്ലാം നടക്കുന്നൊരു ബോധ്യമായി അവർക്ക്. ഇവിടെ കെ-റെയിൽ എന്നൊക്കെ പറഞ്ഞ് ഉച്ച വെച്ചു. വളരെ നിശബ്ദമായിട്ടല്ലേ വന്ദേ ഭാരത് വന്നത്. ഇപ്പൊ 3 മണിക്കൂർ കൊണ്ട് നമുക്ക് പിന്നെ 5 മണിക്കൂർ കൊണ്ട് നമുക്ക് കോഴിക്കോട് കണ്ണൂരൊക്കെ എത്താന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ കെ-റെയിൽ വന്നാലും ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ അപ്പം വിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നിശബ്ദമായി വരുന്ന വികസനങ്ങളെ അതിനെ ജനങ്ങൾ സ്വീകരിക്കുന്നു. അത് അവർ kerala ത്തിലും പ്രതീക്ഷിക്കുകയാണത്. ആ പ്രതീക്ഷയ്ക്ക് അവർക്കൊരു വെളിച്ചമാകാൻ thiruvanathapuram നഗരഭരണത്തിന് കഴിയും. തുടക്കം അത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. അത് രാജേഷിനെ അഭിനന്ദിക്കേണ്ടതാണ്. വളരെ നന്നായി പോകുന്നതാണ് എൻ്റെ വിശ്വാസം.